ആലിൻ ഷെറിന് നാട് വിട ചൊല്ലുകയാണ്. നെടുങ്ങാടപ്പള്ളി CSI പള്ളിയിൽ സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പള്ളിയിലേക്കെത്തി ആദരാഞ്ജലി അർപ്പിക്കുന്നത് നമ്മൾ കണ്ടു. ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടക്കാൻ പോകുന്നത്. പൊതുദർശനത്തിന് നേരത്തെ മൃതദേഹം രാവിലെ പൊതുദർശനത്തിന് വച്ചിരുന്നു വസതിയിൽ. അങ്ങോട്ടേക്ക് ഒട്ടേറെ പേർ എത്തുന്നു. അതിനു മുൻപ് ചാപ്പലിലേക്കും ഏറെ പേർ എത്തുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ പള്ളിയിലേക്കും ഒരുപാട് ആളുകൾ കുഞ്ഞിനെ കാണാനായി എത്തുന്നുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മന്ത്രിമാരുൾപ്പെടെ നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ രാവിലെ മുതൽ തന്നെ എത്തുന്നുണ്ട്. ഷിജോ കുര്യൻ വിവരങ്ങളുമായി. ഷിജോ, നമ്മൾ ഇതിനു മുൻപൊക്കെ ഈ സ്ഥിരം കാണുന്ന കാഴ്ച പ്രമുഖരായ ആളുകൾ മരിക്കുമ്പോഴൊക്കെയാണ് ക്യൂ നിന്ന ആളുകൾ കാണുന്നത്. ഇവിടെ നമ്മൾ അങ്ങനെ ഒരു അപൂർവമായ കാഴ്ച കൂടി കാണുകയാണ്. ഈ കുഞ്ഞിനെ കാണുന്നതിന് വേണ്ടി ക്യൂവിൽ നിൽക്കുകയാണ് ആളുകൾ. ഇപ്പോഴും അങ്ങനെ ക്യൂ അവിടെയുണ്ടോ? വലിയ നീളത്തിലുള്ള ക്യൂ ഒക്കെ ഉണ്ടോ ഇപ്പോഴും? എവിടെ എത്തി നിൽക്കുന്നു സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ?
അനുജ, കേരളത്തിന്റെ ഏറ്റവും പ്രിയങ്കരി ആരാണ് എന്ന് ഈ ഒരു നിമിഷം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംശയലേശമന്യേ പറയാം, അത് ആലിനാണെന്നുള്ളത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആലിന്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഇവിടേക്ക് വരുമെന്ന് അറിയിച്ചിരുന്നു. ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂടി ആലിന്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. നേരത്തെ മന്ത്രിമാരായിട്ടുള്ള സജി ചെറിയാനും വീണ ജോർജും VN വാസവനും അതുപോലെ തന്നെ മറ്റ് റോഷി അഗസ്റ്റിനും അടക്കമുള്ള ആളുകൾ കൂടി എത്തിയിരുന്നു. ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ നമ്പർ 124 ആണ്. ഇപ്പോൾ അദ്ദേഹം ഇവിടെ ആലിൻ ഷെറിനെ അവസാനമായി ഒന്ന് കാണാൻ വേണ്ടി ഇവിടേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. പള്ളിയിൽ ശവസംസ്കാര ശുശ്രൂഷകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ശവസംസ്കാര ശുശ്രൂഷകൾ പൂർത്തിയാകാനായിട്ട് ഇനി വളരെ കുറച്ച് സമയം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആലിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നെടുങ്ങാട് പള്ളി CSI saint Thomas പള്ളിയിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ വലിയ തരത്തിലുള്ള ജനപ്രതിനിധികളടക്കം സംസ്ഥാനമാരും കേന്ദ്രമന്ത്രിയും അടക്കമുള്ള വലിയ ആളുകളുടെ ഒരു തന്നെ ആലിൻ ഷെറിൻ എബ്രഹാമിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായിട്ട് നെടുങ്ങാട് പള്ളി CSI പള്ളിയിലേക്ക്.
Nedungadappally CSI പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ആ കുഞ്ഞിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തുന്നു എന്ന ഏറ്റവും പുതിയ വിവരമാണിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ആരോഗ്യമന്ത്രി അല്പസമയം മുൻപാണ് അങ്ങോട്ടേക്ക് എത്തിയത്. സർക്കാരിനെ പ്രതിനിധീകരിക്കുകയാണ് മന്ത്രി. നേരത്തെയും വസതിയിലേക്ക് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ എത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ആ കുഞ്ഞിന്റെ കുടുംബാംഗങ്ങളുമായി മന്ത്രി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. കുഞ്ഞിന്റെ മുത്തച്ഛൻ ഉൾപ്പെടെയുള്ളവരുമായി. മാതാപിതാക്കളെ സംബന്ധിച്ച് ഇത് വലിയൊരു വേദനയാണ്. 10 മാസം മാത്രം പ്രായമായ തങ്ങളുടെ പൊന്നുമകൾ, ഏക മകളാണ് അവൾ. 5 പേരിലൂടെ ജീവിക്കുക എന്നൊരു തീരുമാനം ആ ഘട്ടത്തിൽ അവർക്ക് കൈക്കൊള്ളാൻ പറ്റി എന്നുള്ളിടത്ത് ആ കുടുംബത്തെ നമ്മൾ ചേർത്ത് നിർത്തേണ്ടതാണ്. ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് ആ കുഞ്ഞിന്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
വിഷ്ണു സുരേഷ് കൂടിയുണ്ട്. വിഷ്ണു, അങ്ങനെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ആ കുഞ്ഞിനെ അവസാനമായി അന്ത്യചുംബനം നൽകുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ഒപ്പം ആരോഗ്യമന്ത്രി അവിടെയുണ്ട്. അങ്ങനെ ഔദ്യോഗിക ബഹുമതികളോടെ വിടചൊല്ലാൻ ഒരുങ്ങുകയാണ് ആലിൻ ഷെറിൻ.
അനുജ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രതിനിധികൾ എത്തി ആലിന് അവസാനത്തെ അന്ത്യചുംബനം നൽകി, അന്ത്യാഞ്ജലി നൽകി ആലിനെ യാത്രയാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അല്പസമയം മുമ്പാണ് സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി വീണ ജോർജ് അവിടെ എത്തിയത്. വീണ ജോർജ് ഇപ്പോൾ ആ കുടുംബത്തോടൊപ്പമുണ്ട്. പിന്നാലെ ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂടി എത്തിയിട്ടുണ്ട്. അത്രയും വലിയ ഒരു കർത്തവ്യം ചെയ്താണ് ഈ ലോകത്ത് നിന്ന് 10 മാസം മാത്രം പ്രായമുള്ള ആലിൻ ഷെറിൻ വിട പറയുന്നത്. അത് ഇങ്ങനെ ചുരുക്കി പറയാം. കേവലം 10 മാസത്തെ ഇഹലോക ജീവിതത്തിൻ്റെ അവസാനം 4 പേരെ പുതുജീവിതത്തിലേക്ക് നയിക്കാനായെന്ന ദൗത്യം പൂർത്തിയാക്കി ആലിൻ സ്മരണകളിലേക്ക് മടങ്ങുകയാണ്. ആ ആലിനെ കാണുന്നതിന് വേണ്ടി, അവസാന നോക്ക് കാണുന്നതിന് വേണ്ടി അണപൊഴിയാതെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ആ പള്ളിമുറ്റവും പള്ളിക്കകത്തുമൊക്കെ ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ സാധാരണ ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പ്രമുഖരോ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലൊക്കെ, കലാ സാംസ്കാരിക മേഖലയിലൊക്കെ പ്രവർത്തിച്ച ആളുകൾക്കാണ് പൊതുദർശന സമയത്ത് ഇത്ര വലിയ ഒരു സ്വീകാര്യതയും ഇത്ര വലിയ ജനപങ്കാളിത്തമൊക്കെ അവരെ കാണുന്നതിന് വേണ്ടിയൊക്കെ എത്താറുള്ളത്. പക്ഷേ ആലിൻ ജനിച്ചിട്ട് കേവലം 10 മാസം മാത്രമാണ് ആയത്. ആ കുഞ്ഞ് ജീവിതത്തിലേക്ക് പിച്ചവെച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അതിനിടയിലാണ് അദ്ദേഹത്തിന്, ആ കുഞ്ഞിന് അപ്രതീക്ഷിതമായ മരണം സംഭവിക്കുന്നത്. പക്ഷേ ആ മരണത്തിലും ആലിൻ വലിയ സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് യാത്രയായത്. 4 പേർക്ക്, 5 പേർക്ക് തൻ്റെ ജീവൻ, തൻ്റെ അവയവങ്ങൾ ദാനം ചെയ്ത് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവ് എന്ന ചരിത്രം കുറിച്ച് ആലിൻ മടങ്ങുന്നു. ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ എത്തുന്ന ആളുകളുടെ എല്ലാം ദൗത്യം. കാരണം ആലിൻ അരുണിൻ്റെയും ആനിൻ്റെയും മകളായിരുന്നു കഴിഞ്ഞ കുറച്ചു ദിവസം വരെയെങ്കിൽ. ഈ മരണവാർത്തയ്ക്ക് ശേഷം ആലിൻ അവയവങ്ങൾ കൈമാറ്റം ചെയ്യുന്നു എന്ന തീരുമാനം കുടുംബമെടുത്തതിനു ശേഷം ആ കുഞ്ഞിന് കേരളത്തിൻ്റെ ഒന്നാകെ പൊന്നോമനയായി മാറുകയും കേരളത്തിൻ്റെ കുഞ്ഞുമാലാഖയായി മാറുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ആ കുഞ്ഞിനെ അറിയാത്ത, കുടുംബത്തെ അറിയാത്ത എത്രയോ പേരാണ്, എത്രയോ ആളുകളാണ് ആ കുഞ്ഞിൻ്റെ ചിത്രം പങ്കുവെച്ച് ആ കുഞ്ഞിൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകണമെന്നുള്ള പ്രാർത്ഥനയൊക്കെ മറ്റ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നതും, അതുമാത്രമല്ല സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ കുഞ്ഞിനെ കാണണം എന്ന, ആ കുടുംബത്തോടൊപ്പം നിൽക്കണം, അവരെ ഒന്ന് കാണണം എന്ന ആഗ്രഹത്തോടു കൂടി ഈ അവസാന നിമിഷം പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ സംസ്കാര ചടങ്ങുകൾ നീണ്ടുപോകുന്നത്. അത് ഒരു ഘട്ടത്തിലും ഈ കാണാനെത്തുന്ന ആളുകളുടെ എണ്ണത്തിലൊരു ബ്രേക്ക് സംഭവിക്കുന്നില്ല. ആളുകൾ കൂടുതൽ കൂടുതലായി ഈ പള്ളിയിലേക്ക് എത്തുകയാണ്. ആ പള്ളി അങ്കണവും അതോടൊപ്പം തന്നെ അതിന് പുറത്തുള്ള ദൃശ്യങ്ങളുമൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും തിരക്ക് അത്രയും വലുതാണെന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.